السلام عليكم ورحمة الله تعالى وبركاته الحمد لله والصلاة والسلام على شرف رسول الله وعلى آله الفائزين برض الله أما بعد إراد روم بهمان ننرن عند سبتم سبي ننلو على آية سحوذري سحوذر المالي الله سبحانه وتعالى نان بريء ندم ندم മമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ സഹോദരങ്ങളെ നമ്മളൊക്കെ ഈ ലോകത്തുനിന്ന് വിട പറയേണ്ടവരാണ് എല്ലാ ആളുകളും ഈ ലോകത്തുനിന്ന് വിട പറയുന്നവരാണ് അള്ളാഹുവിൻ്റെ ഖുർആാനിലൂടെ തന്നെ അള്ളാഹു പറയുന്നുണ്ട് ഖല്ലു നഫ്സിനദത്തുൽ മൗത്ത് എല്ലാ ശരീരവും മരണത്തെ രുചിച്ചറിയുന്നതാണ് യഥാർത്ഥ വിശ്വാസികൾ എന്ന് പറയുന്നത് അവർ അന്ത്യം നന്നായവരാണ് അവസാനം ലാ ലാഹ ഇല്ലല്ലാ എന്ന് കരിമുത്ത് തോഹിത് ഉച്ചരിച്ചുകൊണ്ട് നല്ല സമയത്ത് നല്ല സ്ഥലത്ത് വെച്ച് മരിച്ചവരാണ് യഥാർത്ഥ എന്ന് പറയുന്നത് അല്ല ആക്കെബത്തുലിൽ മുത്തക്കൈൻ മുത്തക്കയങ്ങൾക്കാണ് അന്തിമ വിജയമെന്ന് അള്ളാഹുവിൻ്റെ ഖുർആാനിലൂടെ തന്നെ അള്ളാഹു പറയുന്നുണ്ട് അന്ത്യം നന്നാവാൻ നിരന്തരമായി അള്ളാഹുവിനോട് നമ്മൾ ദുവാ ചെയ്യണം ഈ ലോകത്തു നിന്ന് വിട പറയുന്നതിന് മുമ്പ് അധിക ആളുകൾക്കും അള്ളാഹു സുഭാനുഭവ താലം മൂന്ന് ലക്ഷണങ്ങൾ കാണിച്ചു കൊടുക്കുന്നതാണ് എന്ന് പണ്ഡിതന്മാർ നമ്മൾക്ക് പഠിപ്പിച്ചു തരികയാണ് ആ ലക്ഷണങ്ങൾ നമ്മളിൽ ഉണ്ടായാൽ നാം മരണത്തിന് വേണ്ടി കൂടുതൽ തയ്യാറാവേണ്ടതുണ്ട് എന്നിട്ടും തയ്യാറാകാത്തവർ ഈ ലോകത്ത് ഹതഭാഗ്യവാന്മാരൻ ഏതൊക്കെയാണ് ആ മൂന്ന് കാര്യങ്ങൾ മൂന്ന് ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് ഇർസാദുൽ ഇബാദ് എന്ന ഗ്രന്ഥത്തിൽ അത് വിവരിക്കുന്നുണ്ട് ഒരിക്കൽ മഹാനായ അസറായിൽ അലഹി സ്വലാം യാക്കോബ് നബി അലഹി സ്വലാമിൻ്റെ അടുക്കിലേക്ക് വരികയാണ് ആ സമയത്ത് അസറായിലിനെ കണ്ടപ്പോൾ യാക്കോബ് നബി അലഹി സ്വലാം ചോദിച്ചു എന്തിനാണ് വന്നത് എൻ്റെ റൂഹ് പിടിക്കാനാണോ അല്ലെങ്കിൽ എന്നെ സന്ദർശിക്കാനാണോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഞാൻ നിങ്ങളെ സന്ദർശിക്കാൻ വേണ്ടി വന്നത് അങ്ങനെ അസറായിൽ അലൈഹുസ്ലാം പോകുന്നതിന് മുമ്പ് യാക്കോബ് നബി അലൈഹി സ്വലാം പറഞ്ഞു നിങ്ങൾ ഇനി റൂഹ് പിടിക്കാൻ വരുന്നതാണെങ്കിൽ എപ്പോഴെങ്കിലും റൂഹ് പിടിക്കുന്നതിന് വരുന്നതിന് മുമ്പ് നിങ്ങൾ ഒരു മൂന്ന് ദൂതന്മാരെങ്കിലും എൻ്റെ അടുക്കലെ കയക്കണം എനിക്കൊന്ന് ഒരുങ്ങാൻ വേണ്ടിയാണ് എന്ന് മഹാനായ യാക്കോബ് നബി അലൈഹി സ്വലാം അസറായിലിനോട് പറയാൻ അപ്പം അസറായി അലഹി സ്വലാം പറഞ്ഞു നിങ്ങൾ പറഞ്ഞത് ഞാൻ ഗൗരവത്തിലെടുക്കാം ഞാനിനി അത് ശ്രദ്ധിക്കാം നിങ്ങൾക്ക് നിങ്ങളുടെ അടുക്കലേക്ക് വരുന്നതിന് മുമ്പ് ഞാനൊരു മൂന്ന് ദൂതന്മാരായേക്കാമെന്ന് മഹാനായ യാക്കോബ് നബി അലഹി സ്വലാമിനോട് അസറായി കൊടുക്കുകയാണ് കാലങ്ങൾ ഒരുപാട് കഴിഞ്ഞു അങ്ങനെ ഒരിക്കൽ യാക്കോബ് നബി അലഹി സ്വലാമിൻ്റെ അടുക്കലേക്ക് അസറായിൽലി സ്വലാം കടന്ന് വരിക ഹസറായി അലൈഹി കടന്നു വന്നപ്പോൾ ചോദിച്ചു നിങ്ങൾ എന്തിനാണ് വന്നത് അപ്പോൾ പറഞ്ഞു നിങ്ങളുടെ റൂഹ് പിടിക്കാൻ വേണ്ടി വന്നതാണ് എന്ന് യാഹൂബ് നബി അലഹി സ്വലാമിനോട് അസറായിൽ അലൈഹി സ്വലാം പറഞ്ഞപ്പോൾ ഹസറായിൽ അലൈഹി സ്വലാമിനോട് യാക്കൂബ് നബി അലൈഹി സ്വലാം പറയുകയാണ് നമ്മളൊന്നൊരു കരാറ് നടത്തിയിട്ടുണ്ടല്ലോ നിങ്ങൾ വരുന്നതിന് മുമ്പ് ഒരു മൂന്ന് ദൂതന്മാരായക്കുമെന്ന് നിങ്ങളത് പാലിച്ചില്ലല്ലോ എന്ന് പറഞ്ഞ സമയത്ത് അസറായിൽ അലഹി സ്വലാം യാക്കൂബ് നബി അലൈഹി സ്വലാമിനോട് പറയുകയാണ് യാക്കൂബ് നബിയെ ഞാൻ ആ മൂന്ന് ദൂതന്മാരെയും അയച്ചിട്ടുണ്ട് നിങ്ങളുടെ അടുക്കലേക്ക് അള്ളാഹു അയച്ചതാൻ അത് നിങ്ങളുടെ അടുക്കലേക്ക് വന്നിട്ടുണ്ട് അത് നിങ്ങളുടെ അടുക്കൽ എത്തിയിട്ടുണ്ട് നിങ്ങളോട് പറയുന്നുമുണ്ട് എന്ന് മഹാനായ യാക്കൂബ് നബി അലൈഹി സ്വലാമിനോട് അസറായിൽ അലഹി സ്വലാം പറയുകയാണ് ആ മൂന്ന് അടയാളം എന്ന് പറയുന്നത് ഒന്ന് യാലു സരിക്ക ബഅദ സവാദിഹി ബയാലു സരിക്ക നിങ്ങളുടെ മുടി വെളുത്തിട്ടുണ്ട് നിങ്ങളുടെ രോമം വെളുത്തിട്ടുണ്ട് ബഅദ സവാദിഹി അത് കറുത്തതിന് ശേഷം നിങ്ങളുടെ തലമുടി ആദ്യം കറുത്തിട്ടാണ് ഉണ്ടായത് എന്നാൽ അതിന് ശേഷം അത് വെളുത്തിട്ടുണ്ട് അത് നിങ്ങളുടെ അടുക്കിലേക്ക് മരണം വരാൻ അടുത്തിട്ടുണ്ട് എന്നുള്ള ഒരു ലക്ഷണമാണ് ഒരു അടയാളമാണ് അത് നിങ്ങൾക്കുണ്ടായിട്ടുണ്ട് എന്ന് മഹാനായ യാഹോബ് നബി അലഹി സ്വലാമിനോട് അസറായിൽ അലി പറയുകയാണ് പ്രിയമുള്ളവരെ മരണത്തിൻ്റെ ഒരു ലക്ഷണമാണ് നമ്മുടെ മുടി നരബാധിക്കുക എന്നുള്ളത് മഹാനായ തങ്ങൾ ഒരിക്കൽ ഒരു സേവകനെ നിർത്തുകയാണ് എന്തിനാണ് ആ സേവകനെ നിർത്തിയത് മറുതിയുള്ള ആ സേവകനോട് പറഞ്ഞു എൻ്റെ പണിയെന്ന് പറയുന്നത് ഉമറെ നീ മരിക്കും നീ മരിക്കുമെന്ന് ഇങ്ങനെ ഇടക്കിടക്ക് പറയാൻ വേണ്ടിയിട്ടാണ് ഒരു സേവകനെ നിർത്തിയത് അങ്ങനെ ആ മനുഷ്യനെ ഉമറിനെ കാണുമ്പോഴൊക്കെ ഇടയ്ക്കിടക്ക് ഉമറിനോട് പറയും ഉമറയെ മരിക്കാനായിട്ടുണ്ട് നീ മരിക്കുന്നതാണ് എന്നൊക്കെ പറഞ്ഞ് പറയുമായിരുന്നു ഒരിക്കൽ ആ സേവകനോട് പറഞ്ഞു ഇനി മുതൽ നീ ഈ പണി ചെയ്യണ്ട എന്ന് പറഞ്ഞപ്പോൾ ആ സേവകൻ ചോദിക്കുകയാണ് എൻ്റെ ഉമരെ ഞാൻ പറയുന്നത് കുറഞ്ഞുപോയോ അല്ലെങ്കിൽ അധികരിച്ചോ എന്ന് ചോദിച്ച സമയത്ത് മുറബുനഖത്താബങ്ങൾ പറഞ്ഞു ഇനി മുതൽ എന്നോടൊത് പറയാൻ എൻ്റെ തലയിൽ ബാധിച്ച നിരയുണ്ട് ആ നിര കാണുമ്പോൾ എനിക്ക് മനസ്സിലാകാം ആ നിര എന്നോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന് മുറബന കത്താബദങ്ങൾ ആ സേവകനോട് പറയുകയാണ് പ്രിയമുള്ളവരെ ഇന്ന് പലരും നര ബാധിച്ച മുടി കറുപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ് എന്നാൽ അവർക്ക് സ്വർഗത്തിൻ്റെ പരിമളം പോലും ലഭിക്കുകയില്ല എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചക റസ്വല്ലാഹു അലേ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട് ഇസ്ലാമിക യുദ്ധത്തിനല്ലാതെ മറ്റൊരു സമയത്തും നര കറുപ്പിക്കാൻ പാടില്ല എന്നത് അല്ലാഹുവിൻ്റെ ദീന പഠിപ്പിക്കുന്നതാണ് എന്നാൽ അതിൽ മേലാഞ്ചിടൽ അത് സുന്നത്താണ് അത് അള്ളാൻ്റെ റസൂലിൻ്റെ സുന്നത്താണ് അപ്പോൾ ഒന്നാമത്തെ അടയാളം എന്ന് പറയുന്നത് അത് നര ബാധിക്കലാണ് നരബാധിച്ച് കഴിഞ്ഞാൽ അള്ളാഹുവിലേക്ക് നാം കൂടുതൽ എടുക്കേണ്ടതുണ്ട് രണ്ടാമത്തത് ലോഫുബദനിക്കുവത്തി നിനക്ക് ശക്തിയുണ്ടായതിനു ശേഷം നീ നല്ല യുവത്തമായതിനു ശേഷം ലോഫുബദനിക്ക നിൻ്റെ ശരീരം ശോഷിക്കാൻ തുടങ്ങി ബലഹീനമാകാൻ തുടങ്ങി അത് മരണത്തിലേക്കുള്ള സൂചനയാണ് ലക്ഷണമാണ് എന്ന് മഹാനായ യാക്കൂബ് നബി അലൈഹിസ്സലാമിനോട് അസറായി അലഹിസ്സലാം പറയാം നമ്മുടെ ശരീരം ശയിച്ചുകൊണ്ടിരിക്കുമോ മനസ്സിലാക്കണം ഈ ലോകത്തു നിന്ന് വിട പറയാനായിട്ടുണ്ട് എന്ന് പ്രിയമുള്ളവരെ ആ സമയത്ത് നമ്മൾ ദുഃഖിച്ചിട്ട് കാര്യമില്ല നമ്മൾ വാർദ്ധക്യം വന്നിട്ട് ദുഃഖിച്ചിട്ട് കാര്യമില്ല ഒരു കവി പാടുകയുണ്ടായി അലാലു യുവത്വമായിരുന്നെങ്കിൽ എത്ര അത്ര യൗമ ഒരു ദിവസം മടങ്ങി വന്നിട്ടുണ്ടെങ്കിൽ എത്ര നന്നായേനെ ഫയൽ മഷീബു എനിക്ക് നെര ബാധിച്ച കാര്യങ്ങൾ ഞാൻ അവരോട് പറഞ്ഞു കൊടുക്കുമായിരുന്നു എന്ന് ഒരു കവി പാടുകയുണ്ടായി പ്രിയമുള്ളവരെ വർദ്ധക്യം വന്നാൽ യുവത്വം നമ്മൾക്ക് തിരിച്ചു കിട്ടില്ല ഏത് സമയത്തും നമ്മൾ ഇന്നൊരു യുവാവാണ് നാളത്തെ സംബന്ധിച്ചിടത്തോളം ഇന്ന് നമ്മളൊരു യുവാവാണ് അതുകൊണ്ട് തന്നെ ഈ യുവത്വ സമയത്ത് അള്ളാഹുവിന് വേണ്ടി വിപാദത്ത് ചെയ്ത് ധന്യമാക്കണം കാരണം രോഗം വന്നിട്ടൊന്ന് നിസ്കരിക്കാൻ ഒന്നും അല്ലാഹുവിന് വേണ്ടി ഇബാദത്ത് ചെയ്യാൻ കഴിയണമെന്നില്ല അതുകൊണ്ട് യുവത്വം പരമാവധി നമ്മൾ മുതലെടുക്കേണ്ടതുണ്ട് രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് നമ്മുടെ വാർദ്ധക്യമാണ് വാർദ്ധക്യം വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് പോകാൻ എനിക്ക് സമയമായതുകൊണ്ട് തന്നെ കൂടുതൽ ഇബാദത്ത് ചെയ്യട്ടെ എന്നാണ് മൂന്നാമത് മഹാനായ അസറായിൽ അലഹി സ്വലാം പറഞ്ഞു കൊടുക്കുകയാണ് അൽ ഇനി ഹിനെ ഇസ്തഖാമത്തി നീ നേരെ നിന്നതിന് ശേഷം എൻ്റെ നടു തുടങ്ങി നീ കുനിയാൻ തുടങ്ങി അപ്പം മനസ്സിലാക്കണം ഞാൻ അള്ളാഹുവിൻ്റെ സന്നിധിയിലേക്ക് പോകാൻ സമയമായിട്ടുണ്ട് എന്ന് ഇവ മൂന്നും മരിക്കുന്നതിന് മുമ്പ് എല്ലാവർക്കും ഉണ്ടാകണമെന്നൊന്നുമില്ല പെട്ടെന്ന് മരിക്കുന്നവരുണ്ട് പക്ഷെങ്കിൽ അധികം ആളുകൾക്കും അള്ളാഹു കൊടുക്കുന്ന മൂന്ന് ലക്ഷണങ്ങളാണിത് ഈ ലക്ഷണങ്ങൾ കണ്ടാൽ നാം മനസ്സിലാക്കേണ്ടത് അള്ളാഹുവിൻ്റെ അചഞ്ചരമായ വിധി വരാൻ സമയമായിട്ടുണ്ട് എന്നാണ് അള്ളാഹു നമ്മുടെയൊക്കെ അവസാനം തരട്ടെ അവസാനം ലാഹി ലാഹി ഇല്ലല്ലാ എന്ന് കരിമത്ത് തോഹിത് ചരിച്ചുകൊണ്ട് നല്ല സമയത്ത് നല്ല സ്ഥലത്ത് വെച്ച് മരിക്കാനുള്ള ഭാഗ്യം നമുക്കൊക്കെ അള്ളാഹു തോഫീക്ക് നൽകട്ടെ ദുവാസിയത്തോടുകൂടെ അസലാമലൈക്കും വർഹമത്തല്ലാ താല വാത്തൂ